ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിൽ നാലാം ദശകത്തിൽ അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും ശ്ലോകങ്ങൾ 10, 11, 12. ലിംഗദേഹം അഭിസന്ത്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകേതുമൂർധതഃ സാർത്ഥം ഏവ കരണേർനിരീയതേ. നമസ്തേ. ആഗ്രഹമൊന്നുമില്ലാത്ത യോഗി സമാധ്യദശയിൽ ലിംഗശരീരത്തെ കൂടി ഉപേക്ഷിച്ച് പരമാത്മാവായ പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ വിലയം പ്രാപിക്കുന്നു. ഊർധ്വലോകമിച്ഛിക്കുന്നവനാകട്ടെ മൂർധാവ് പിളർന്ന് ബ്രഹ്മരന്ധ്രം വഴി ഇന്ദ്രിയങ്ങളോടെ നിര്യാണം പ്രാപിക്കുന്നു. ഈശ്വരനിൽ ലയിക്കുന്നവന് പിന്നെ ജന്മാദികളില്ല. ഊർധ്വലോകഗാമി ഊർധ്വലോകത്ത് പുണ്യമൊടുങ്ങുന്നതുവരെ സുഖിച്ചു കഴിഞ്ഞ് പുണ്യമൊടുങ്ങുമ്പോൾ താഴേക്ക് പതിക്കുന്നു. അവന് പുനർജന്മമുണ്ടാകുന്നു. അവന് പുനർജന്മമുണ്ടാകുന്നു. ശ്ലോകം 11. അഗ്നിവാസരവളർഷപക്ഷകൈർ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തം ഈയതേ.
ഈശ്വരപരമായി കഴിയുന്ന യോഗി അഗ്നി, പകൽ, ശുക്ലപക്ഷം, ഉത്തരായനം ഇവയുടെ അധിഷ്ഠാന ദേവതകൾ വഴി സൂര്യലോകത്തെത്തിച്ചേരുന്നതും സന്തുഷ്ടചിത്തനായി ധ്രുവലോകത്തിലെത്തുന്നതുമാണ്. ഇതേ കാര്യം ഭഗവത്ഗീതയിൽ 8-ാം അധ്യായത്തിൽ 24-ാം ശ്ലോകത്തിൽ പറയുന്നു. അഗ്നേർജ്യോതിരകശുക്ലഷൺമാസാവുത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മവിദോ ജനകാം. പ്രണവോപാസകരായ ഭക്തർ മരിച്ചാൽ അഗ്നി, ജ്യോതിസ്, പകൽ, വെളുത്ത പക്ഷം, 6 മാസ കാലയളവുള്ള ഉത്തരായണം ഇവയിലെ അഭിമാനികളായ ദേവതകളുടെ സ്ഥാനം വഴി ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അവർ പിന്നെ മർത്യലോകത്തേക്ക് മടങ്ങുന്നില്ല. ആ വൃത്തിശൂന്യമായ ബ്രഹ്മപദം അവർ നേടുന്നു. അതായത് ഉത്തരായന കാലത്ത് ശുക്ലപക്ഷത്തിൽ പകൽ സമയം മരിച്ച് ദേഹം അഗ്നി ഏറ്റുവാങ്ങുന്ന ജീവൻ പരമപദം പ്രാപിക്കുന്നു. അവർക്ക് പുനരാവർത്തിയില്ല. അവർക്ക് പിന്നെ ജന്മമെടുക്കേണ്ടി വരുന്നില്ല. ശ്ലോകം 12.
ആസ്ഥിതോ അധമകരാലയേ യദാ ശേഷവക്ത്രാദഗനോഷ്മണാർദ്യതേ ഈയതേ ഭവത് ഉപാശ്രയസ്തദാ വേദസപദം മദപുരൈവ വാ.
ധ്രുവപദപ്രാപ്തിക്ക് ശേഷം മകർലോകത്തിൽ സുഖമായി കഴിയുന്നു. ആ സമയം ശേഷന്റെ വദനത്തിൽ നിന്ന് പുറപ്പെടുന്ന അഗ്നിജ്വാലയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഭഗവാനെ, അങ്ങയെ ശരണം പ്രാപിച്ച് ബ്രഹ്മലോകത്തെത്തുന്നു. അഥവാ അതിനു മുന്നേ തന്നെ ബ്രഹ്മലോക പ്രാപ്തിയുണ്ടാകുന്നു. നമസ്തേ. നാലാം ദശകത്തിൽ ശ്ലോകം 13, 14, 15 തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.